ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ താത്താൻ്റെ വീട് വാർപ്പാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് നോമ്പിന് മുന്നല്ലേ വീഡിയോ ആണ്, വെള്ളിയാഴ്ചക്കത്തെ വീഡിയോസാണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി. എല്ലാവരും സ്വപ്നമാണല്ലോ സ്വന്തമായിട്ടൊരു വീടെന്ന് പറയണത്. എൻ്റെ താത്ത കുറേ കാലം വാടകയ്ക്കായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ താത്താക്ക് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടൊരു വീട് പണി തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങളവിടെ പോയി ഒന്ന് വന്ന് പിന്നെ താത്ത വാടകയ്ക്ക് നിൽക്കുന്നിടത്ത് നിന്ന് വന്നപ്പോൾ അവിടെ ചെറിയ ചക്ക ഉണ്ടായിനി. അപ്പം ഞാൻ പറഞ്ഞു താത്താനോട് നമുക്കത് കൂട്ടാൻ വെക്കല്ലേ, വെറുതെ നോമ്പാകുമ്പോൾ കളയേണ്ടി വരും എന്ന് പറഞ്ഞു. ഞങ്ങൾ ചക്ക കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വിളിച്ചു, പണിക്കാർക്ക് കഞ്ഞി കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കഞ്ഞിയും പയറും നാരങ്ങച്ചാറും കൂടിയാണ് കേട്ടോ അവർക്ക് ഉണ്ടാക്കിയത്. അവരിതൊന്നും കഴിച്ചിട്ടില്ല, അവർ പച്ചമുളകും കൂട്ടിയും കൊണ്ടാണ് കഞ്ഞി കുടിച്ചത് കേട്ടോ. പിന്നെ അവർ കഞ്ഞി കുടിക്കണ സമയം നോക്കി ഞാനും താത്തയും കൂടി മേലെ കയറി. ഞാനും താത്തയും കുട്ടികളും കൂടി മേലെ കയറി ഏത് വരെ ആയി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷെ ഭയങ്കര വെയിൽ കേട്ടോ, മേലെ നിൽക്കാൻ കഴിയൂല. എന്നാൽ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മയിലൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ അവിടെ, ഇഷ്ടം പോലെ മയിലുണ്ടാവലുണ്ട്. സോഡ കമ്പനിയാണ് ആ കണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങളത് കഴിഞ്ഞാണ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരും കൂടി കഞ്ഞി കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മക്കളൊരു സ്ഥലത്ത്, ഞങ്ങളെല്ലാവരും. പണിക്കാർക്ക് ചക്കക്കൂട്ടാൻ കൊടുത്തിട്ടില്ല കേട്ടോ, ഞങ്ങൾക്ക് തന്നെ തികഞ്ഞിട്ടില്ല, ചെറിയ ചക്കയുള്ളൂ. എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചക്കക്കൂട്ടാനും അച്ചാറും കൂടിയാണ് കേട്ടോ കഴിക്കണത്. ഇപ്പ, താത്ത, അളയാക്കാൻ്റെ ഉമ്മ, അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. എൻ്റെ ഉമ്മയുണ്ട് കേട്ടോ അതിൽ, ഉമ്മാനെ ഞങ്ങൾ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. പിന്നെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ പണിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വത്തക്ക കൊണ്ടുവന്നീന് കേട്ടോ. ആ വത്തക്ക ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ് ഇപ്പം. വത്തക്ക അരിഞ്ഞ് ഏകദേശം ഇങ്ങനെയാക്കി വെച്ചു. അപ്പോക്കിന് ഇമ്മു എന്ത് ചെയ്തു, നാരങ്ങ വെള്ളം, നല്ല തണുത്ത നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാണ്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു ഇപ്പ. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഏകദേശം ഇവർ കഴിഞ്ഞു, വാർപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പണി സാധനങ്ങൾ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറിനുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കണ്ടേ. ചോറ് കൊണ്ടുവന്നിക്കണ്, ഉപ്പാൻ്റെ ഓട്ടോയിലാണ് കേട്ടോ ഇതൊക്കെ കൊണ്ടുവരുന്നത്. ചോറ് കൊണ്ടുവന്ന് സിയമോളെ കുരുത്തക്കേട് കണ്ടില്ലേ, ഭയങ്കര കുരുത്തക്കേടായിരുന്നു കേട്ടോ. ഇതൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലോങ് വീഡിയോസും ഷോർട്ടും ഒക്കെ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം ലോങ് വീഡിയോസ്. അപ്പോൾ ചോറിൻ്റെ കാര്യം ഏകദേശം ഇവിടെ ശരിയാക്കുമ്പോൾ ഞാൻ വെറുതെ അച്ചാറും തൈരും ഇളക്കിയും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സിയമോൾ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. തൈര് കണ്ടപ്പോൾ സിയമോക്ക് തൈര് വേണം. അങ്ങനെ ബിരിയാണി സെറ്റായിട്ടോ. പിന്നെ മൂന്ന് മണിയായിട്ട് സമയം, മക്കൾക്ക് നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ പണിക്കാർ വരുന്നതിന് മുന്നേ ഞങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും ചോറ് കൊടുത്തു കേട്ടോ. കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയിൽ അവർ വന്നു, അങ്ങനെ അവർക്കും കൊടുത്തു. എല്ലാവരും കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഞങ്ങൾ ലിൻഡൽ വാർപ്പിനൊക്കെ ഇവിടെ തന്നെയായിരുന്നു ഭക്ഷണം ഏൽപ്പിച്ചിരുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും പോയി, തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, ഇപ്പാൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യല്ലേ.